ബാർക്ക് ഗ്രാഫ്റ്റിംഗ് ചെയ്ത് ഇന്ന് 15-ാമത്തെ ദിവസം. ഒരുപാട് ആൾക്കാർ സംശയം ചോദിച്ചിരുന്നതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ വീണ്ടും കൊണ്ടുവരുന്നത്. അതായത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സിപ്പപ്പ് കവറെല്ലാം മാറ്റി കഴിഞ്ഞതിന് ശേഷം ഇതിനുള്ളിൽ ആ ഒരു വളർച്ച നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതാണ്. ഇത് കണ്ടോ, എത്ര മനോഹരമായിട്ടാണ് തളിരിലകളൊക്കെ വന്ന് അത് വളരെ മനോഹരമായിട്ട് വീണ്ടും വളർന്നു വരുന്നത് നോക്കിയേ. കണ്ടോ, എത്ര ശക്തമായിട്ടാണ് വരുന്നത്. ഒരു ഇല പോലും നശിക്കാതെ നല്ല കരുത്താർജിച്ച് ഇതാ വളർന്നു വന്നിരിക്കുകയാണ്. ഇങ്ങനെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കവറ് നമ്മൾ വീണ്ടും ഇതുപോലെ തന്നെ, അതായത് പുറത്ത് വിടുന്ന കവറ് ഇതുപോലെ തന്നെ അതിനെ സിപ്പപ്പ് കവറിടുന്ന അതേ ഒരു ഫീൽ കിട്ടുന്നതിന് വേണ്ടിയിട്ട് പുറത്ത് ഇതുപോലെ കവർ നമ്മൾ ക്രമീകരിക്കേണ്ടതാണ്. ഇങ്ങനെ ക്രമീകരിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്നൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ആ ഒരു ഹ്യൂമിഡിറ്റി നമുക്ക് നല്ല രീതിയിൽ വീണ്ടും സെറ്റായി കിട്ടുകയും പ്ലാന്റുകൾ നല്ല രീതിയിൽ വളരുന്നതിന് കാരണമാവുകയും ചെയ്യും. ഇത് കണ്ടോ, നമുക്ക് പുറത്തു നിന്ന് തന്നെ അതിൻ്റെ ഒരു വളർച്ച നമുക്ക് കാണാൻ കഴിയാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഈ കെട്ടുന്ന ഈ കവർ അല്ലെങ്കിൽ ഇടുന്ന സിപ്പപ്പ് കവർ അല്ലെങ്കിൽ പുറത്ത് കെട്ടുന്ന ഈ കവറിന് വളരെയധികം പ്രാധാന്യമുണ്ട് കേട്ടോ. ഈ കവറിനെ നമ്മൾ മാറ്റുന്നത് ഈ ഇലകളെല്ലാം തന്നെ നിവർന്ന് നല്ല കരുത്താർജിച്ച് നല്ല രീതിയിലായതിനു ശേഷം മാത്രമായിരിക്കും ഈ ഒരു കവർ മാറ്റുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു ഈ ഒരു ചെറിയൊരു ക്ലിപ്പ് കൊണ്ടുവന്നതിൻ്റെ കാരണം, അതായത് ഈ ഒരു ചെറിയൊരു വീഡിയോ ഇടുന്നതിൻ്റെ കാരണം, ഒരുപാട് പേര് ഇതുപോലെ കണ്ട് ഗ്രാഫ്റ്റ് ചെയ്തവർ അതിൻ്റെ എന്താ പറയുക, മഴ കൊണ്ടും അല്ലെങ്കിൽ കാറ്റടിച്ചും അതിൻ്റെ കൊമ്പുകൾ, അതായത് ഈ തളിരിലകൾ ഒടിഞ്ഞു പോകാതെ അത് സംരക്ഷിക്കപ്പെട്ട് നല്ല രീതിയിലായി വരാനായിട്ട് ചെയ്യുന്നവർക്ക് അത് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ചെറിയ ഷോർട്ട് വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തുടർ അപ്ഡേഷൻസ് എല്ലാം തന്നെ വീണ്ടും വീണ്ടും ഞാൻ വീഡിയോ ഇട്ടിടുന്നതാണ്. Thank you.